ഹരി ഓം. ഞാൻ, എന്റെ തുടങ്ങിയ ഭാവങ്ങൾക്ക് അസ്തിത്വമില്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം മുപ്പത്തിയാറ്, ഭാഗം മൂന്ന്. ഉൽപ്പത്തി പ്രകരണം. തസ്മാന്മനോനുസന്ധാനം ഭാവേഷു ന കരോതി യഃ അന്തശ്ചേതനയത്നേന സ ശാന്തിമധിഗച്ഛതി. വസിഷ്ഠൻ തുടർന്നു: മനസ്സ് മോഹജടിലവും മൂഢത്വം നിറഞ്ഞ ആശയങ്ങളിൽ അഭിരമിക്കുന്നതുമാക ആയാൽ അത് ഭ്രമാത്മകമാവും. എന്നാൽ മനസ്സ് പ്രബോധാത്മകവും ഉന്നതവുമായ ആശയങ്ങളിലാണ് അഭിരമിക്കുന്നതെങ്കിൽ അത് പ്രബുദ്ധമാവും. മനസ്സിൽ അവിദ്യാചിന്ത സന്ദേഹത്തോടെ തൂങ്ങി നിൽക്കുന്നുവെങ്കിൽ ആ ചിന്തകൾ ദൃഢീകരിക്കപ്പെടും. എങ്കിലും ആത്മസാക്ഷാത്കാരം നേടിയാൽ പിന്നെ അവിദ്യ അപ്രത്യക്ഷമാവും. മനസ്സ് എന്ത് നേടുവാൻ ആഗ്രഹിക്കുന്നുവോ അവയെ ലഭ്യമാക്കാൻ പഞ്ചേന്ദ്രിയങ്ങൾ അവയുടെ മുഴുവൻ ഊർജവുമെടുത്ത് സദാ സന്നദ്ധമായി നിൽക്കുന്നു. അതുകൊണ്ട് ഏതൊരുവൻ മനസ്സിനെ വിഷയചിന്തകളിലും ആശയങ്ങളിലും മുഴുകാൻ അനുവദിക്കുന്നില്ലയോ, അവൻ ആത്മബോധലാഭത്തിനായി പരിശ്രമിക്കുന്നതിലൂടെ ശാന്തി കണ്ടെത്തുന്നു. തുടക്കത്തിലേ ഇല്ലാതിരുന്ന ഇന്നും ഇപ്പോഴും സത്തായിട്ട് ഇല്ല. ആദിയിലേ ഉണ്ടായിരുന്നതും ഇപ്പോഴുള്ളതുമായ ഒന്ന് പരബ്രഹ്മം മാത്രമാണ്. ഇതിനെപ്പറ്റി ധ്യാനിക്കുന്നതിലൂടെ പ്രശാന്തി കൈവരുന്നു. ബ്രഹ്മം ശാന്തി തന്നെയാണ്. ഒരുവൻ മറ്റൊന്നിനെയും ഒരിക്കലും ഒരിടത്തും ധ്യാനിക്കേണ്ടതില്ല. സുഖസമ്പാദനമെന്ന ചിന്തയുടെ വേര് തന്നെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ബുദ്ധികുശലതയോടെ നാം അറുത്തുമാറ്റണം. അജ്ഞാനമാണ് വാർദ്ധക്യത്തിനും മരണത്തിനും ഹേതു. ആശകളും ആസക്തികളും ശാഖോപശാഖകളായി വളർന്ന് പന്തലിക്കുന്നത് മാനസികോപാധികളെന്ന ഈ അജ്ഞാനത്താലാണ്. ഈ ശാഖകളുടെ സ്വഭാവം ഇതെന്റെ ധനം, ഇതെന്റെ മക്കൾ മുതലായവയാണ്. ഈ പുറന്തോടായ ശരീരത്തിൽ ഞാനെന്നറിയപ്പെടുന്ന വസ്തു എവിടെയാണ്? രാമ, സത്യത്തിൽ ഞാൻ, എന്റെ തുടങ്ങിയ ഭാവങ്ങൾക്ക് അസ്തിത്വമില്ല. ഒരേ ഒരാത്മാവ് മാത്രമേ സത്യമായുള്ളൂ. അജ്ഞാനത്തിന്റെ ഫലമായാണ് കയറിലൊരുവൻ പാമ്പിനെ കാണുന്നത്. പ്രബുദ്ധർക്ക് അത്തരം തെറ്റിദ്ധാരണ ഇല്ലല്ലോ. പ്രബുദ്ധരായവരുടെ ദർശനത്തിൽ അനന്ത അവബോധം മാത്രമേ ഉണ്മയായുള്ളൂ. രാമ, അജ്ഞതയിൽ തുടരാതെ ഋഷിയാവൂ. ഈ ലോകമെന്ന കാഴ്ചയെ നൽകുന്ന മാനസികോപാധികളെ നശിപ്പിച്ചാലും.
ഒരജ്ഞാനിയെപ്പോലെ ഈ ശരീരം നിന്റെ സത്വമാണെന്ന് ധരിച്ച് ദുഃഖിതനായിരിക്കുന്നതെന്തിന്? ഈ ശരീരവും ആത്മാവും ഒരുമിച്ച് സ്ഥിതി ചെയ്യുന്നു എന്ന് തോന്നുന്നു എങ്കിലും അവ വേർപിരിക്കാനരുതാത്തതല്ല. ശരീരം മരിക്കുമ്പോൾ ആത്മാവ് മരിക്കുന്നില്ല. രാമ, എന്തത്ഭുതമാണെന്ന് നോക്കൂ. മനുഷ്യർ പരബ്രഹ്മം മാത്രമേയുള്ളൂ എന്ന സത്യം മറന്ന് അസത്യമായ അവിദ്യയാണ് ഉണ്മയെന്ന് വിശ്വസിക്കുകയാണ്. രാമ, ഈ അവിദ്യയുടെ അസ്തിത്വത്തെപ്പറ്റിയുള്ള മൂഢവിശ്വാസം നിന്നിൽ വേരുറയ്ക്കാതിരിക്കട്ടെ. ബോധമണ്ഡലം മലീമസമായാൽ അത് അന്തമില്ലാത്ത ദുരിതാനുഭവങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു. അജ്ഞാനം ഉണ്മയല്ലെങ്കിലും അതിന് ശരിയായ ദുരിതാനുഭവം നൽകാൻ കഴിയും. അവിദ്യ കൊണ്ടാണ് മരീചിക പോലെയുള്ള ഭ്രമങ്ങളുണ്ടാവുന്നത്. ആകാശഗമനം, പറക്കൽ തുടങ്ങി വിവിധങ്ങളായ ദൃശ്യവിസ്മയങ്ങൾ, സ്വർഗനരകങ്ങളിലെ അനുഭവങ്ങൾ എല്ലാം അവിദ്യയാലുണ്ടാവുന്നു. അതുകൊണ്ട് രാമ, ദ്വന്ദ്വഭാവനകൾക്ക് കാരണമായ മാനസികോപാധികളെ തീർത്തും ഉപേക്ഷിച്ച് സർവസ്വതന്ത്രനായാലും അങ്ങനെ നിനക്ക് സമാനതകളില്ലാത്ത ഉത്കൃഷ്ടത സ്വായത്തമാക്കാം. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.